നല്ല ചേഞ്ച് ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി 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 ഫ്യൂച്ചർ ചേഞ്ച് ആകൂ വേറൊരു റേഞ്ച് ആകൂ

ഗുരുവായൂരപ്പന നടക്കുന്നാ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്തിലക്കാവിലമ്മക്ക് പാറമേക്കാവിലമ്മയ്ക്ക് കാർത്തിയായനി ദേവിക്ക് അങ്ങനെ തൃശൂർ എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർത് മാതാവിന് പ്രണാമം ഒരു വലിയ സ്ട്രഗിളിൻ്റെ കൂലിയാണ് എനിക്ക് ദൈവങ്ങൾ നൽകിയത് വലിയ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർ നീച്ചൽ എന്നൊക്കെ തമിഴിൽ പറയും ഒടുക്കിനെതിരെ നീന്തിക്കാറും ആ ഒഴുക്കിനെതിരെയെന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ഉറ്റുപാട് ദ്രോഹമാണ് വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളി അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ തീർച്ചയായിട്ടും സഹായിച്ചത് അത് വിവിധ വിഷയങ്ങളുണ്ട് അല്ലേ അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്തെടുത്ത് എണ്ണി പറയുന്നില്ല എല്ലാ വിഷയങ്ങളും അതിൻ്റെ സത്യം ആരും വിളിച്ചു പറഞ്ഞില്ല പക്ഷെ അതിന്റെ സത്യം ആ സത്യം നോട്ട് ബിറ്റ്വീൻ ദസ് ഐ എം ഗോയിങ് അപ്പോ ആ സത്യം വേറിലുണ്ടായിരുന്നു ആ സത്യം തൃശൂരിലെ ജനങ്ങൾ ഞാൻ അവരെ പ്രജാ ദൈവങ്ങളെന്ന് ആണ് ഇപ്പൊ വിളിക്കുന്നത് ആ ദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു വഴിതെറ്റിക്കാൻ നോക്കിയെടുത്തൊന്നും അവരുടെ മരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചുവിടാനും നോക്കിയെടുക്കുന്ന ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എൻ്റെയും എൻ്റെ രാഷ്ട്രീയ എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്ക് അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചുവിട്ടെങ്കിൽ ഇതവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ് വലിയ അനുഗ്രഹമാണ് കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഇതൊരു ഇതൊരതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ഇമ്മിനൻറ്റായി അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ് ഇരുപത്തിയൊന്നിന് ശേഷം കുറഞ്ഞു കൂടിയതാണ് ഇന്ന് പെയ്തിറങ്ങുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത് എനിക്കെൻ്റെ കളിയാട്ടം നാഷണൽ അവാർഡ് എനിക്കെൻ്റെ മക്കൾ എനിക്കെൻ്റെ കുടുംബം ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ് പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഘനത്തിലുള്ള വൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുക വണങ്ങുക അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത് അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി ചൊല്ലുവാനും ബൂത്തുകൾ ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകരല്ല ആ ബൂത്തുകളിൽ വോട്ടർമാരടക്കം പ്രചരണത്തിനടങ്ങി എറണാകുളത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ാട് അമ്മമാർ അവിടെ പ്രവർത്തിച്ചു മുംബൈയിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ ഒരായിരം പേരെങ്കിലും ഉണ്ടാകും ഈ നാൽപ്പത്തിരണ്ട് ദിവസവും എൻ്റെ പ്രയത്നത്തിന് ഇടയ്ക്ക് അവരാണ് സത്യത്തിൽ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാട്ടിയത് കാരണം അവർ അവരുടെ ഒരു അവരുടെ അവരാരാണെന്ന് തിരിയപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ അവരുടെ പ്രാദേശികം അല്ലെങ്കിൽ അവരുടെ പ്രദേശം എന്താണെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അതിന് വലിയ ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട് എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷമായി ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടു അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഒരു നൂറരട്ടിയായിട്ട് തിരിച്ചറിയും ജനങ്ങളിലേക്ക് അടുക്കാനുള്ള ഒരു മെഷനായി കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷീനറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിനും ഒരുപക്ഷെ എന്നെ അവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത് ശ്രീ അമിത്ഷാ നരേന്ദ്രമോദി എനിക്കെൻ്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ലിബറലാണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്നത് ഞാൻ ഇന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ റിയൽ ആർക്കിടെക്ട് ശ്രീമതി ഇന്ദിരാജാണ് ശ്രീ വി നരസിംഹറ മൊറാർജി ദേശായി ജയപ്രകാശ് നാരായൺ എൽ കെ അധ്വാനിജി എ ബി വാജ്പേയിജി തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഖാവ് പി കെ നായന ശ്രീ കെ കരുണാകരൻ അവിടെ ഒരു മിതവാദിയോ അല്ലെങ്കിൽ സർവ ജന ഇഷ്ടം നേടാനോ വേണ്ടി പറയുന്നതല്ലേ ഇതെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ് അതങ്ങനെ തന്നെ ഉണ്ടാവും അപ്പോൾ ഈ രണ്ട് സൂപ്പർ ഹീറോസാണ് എൻ്റെ രണ്ട് നേതാക്കന്മാരെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് ഇനിയും അവർ തന്നെയാണ് എൻ്റെ രണ്ട് നേതാക്കന്മാർ അവരാണെന്ന് അത്രയും മനോഹരമായിട്ട് അവിടെ ലോഞ്ച് ചെയ്യുകയും ശ്രീ നരേന്ദ്രമോദിയാണെന്ന് ഒരു വിശ്വാസീയതയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആലിംഗനവും ആരാർപ്പണവും ഒക്കെ നടത്തിയത് ആ ആഹാരാർപ്പണത്തിലേക്കാണ് തൃശ്ശൂരിലെ ജനത ഇന്ന് നേരായ വഴിക്ക് വന്ന് എല്ലാ കിമ്മദന്തികളെയും പുറംതള്ളി പുറംതള്ളിക്കൊണ്ട് എനിക്ക് അലങ്കാരം നേട്ടിപ്പട്ടൻ ചാർത്തി തന്നിരിക്കുന്നു അതിന് ഞാൻ ഉറപ്പായിട്ടും എന്നും കടപ്പെട്ടവനായിരിക്കും കടമപ്പെട്ടവനായിരിക്കും അതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല ഒരു മാനിഫെസ്റ്റോയിലല്ല ഞാൻ വിശ്വസിക്കുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഗുരുവായൂരപ്പനുമായിട്ടുള്ള അമിതമായ അടുപ്പം മൂലം അതല്ലാതെ തൃശ്ശൂരുള്ള ഒരുപാട് കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന വൃന്ദം അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു എം പി ആയിരിക്കുന്ന കാലം തൊട്ട് അവിടുത്തെ വിവിധ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സെഗ്മെൻസാണ് അവരുടെ എല്ലാം ഇംഗിതങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാനിഫെസ്റ്റോയിൽ ഞാൻ ഒതുങ്ങില്ല അവിടെ ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മ പ്രവർത്തനം വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിൻ്റെ എം പി ആയിട്ടായിരിക്കും ഞാൻ തൃശൂരിൽ അവരോധിക്കുന്നത് എന്ന് മാത്രം സന്തോഷം സന്തോഷം തന്നെ മൈജി തന്നെ പോണം ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറി ഒറിജിനൽ ബ്രാൻഡുകളുടെ വൈഡ് റേഞ്ച് മൈജി മൈജി ഫ്യൂച്ചർ ആകൂ വേറൊരു റേഞ്ച് ആകൂ